ഈ ധർണാ സമരം ധർണാ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എ I T U സിയുടെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് ഇപ്പോൾ ഇവിടെ ധർണാ സമരം നടക്കുകയാണ്, വഴിയോര കച്ചവടക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി.
വൈക്കത്തെ വഴിയോര കച്ചവടക്കാരെ അന്യായമായി ഒഴിപ്പിക്കലിനെതിരെ A I T U C Vaikom നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. A I T U C ജില്ലാ secretary advocate V K Santhosh Kumar ധർണ ഉദ്ഘാടനം ചെയ്തു. വൈക്കത്തെ വഴിയോര കച്ചവടക്കാരെ അന്യായമായി ഒഴിപ്പിക്കുന്ന നഗരസഭയുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ എ I T U സിയുടെ നേതൃത്വത്തിൽ വൈക്കം നഗരസഭ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് നഗരസഭാ ഗേറ്റിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ സമരം A I T U C ജില്ലാ secretary advocate V K Santhosh Kumar ഉദ്ഘാടനം ചെയ്തു. ഉപജീവനത്തിനായി മറ്റ് മാർഗങ്ങളില്ലാതെ വഴിയോര കച്ചവടം നടത്തുന്ന സാധാരണക്കാരായ തൊഴിലാളികളെയും അതിന്റെ നേതാക്കളെയും പോലീസിനെയും മറ്റ് വകുപ്പ് ഉദ്യോഗസ്ഥരെയും ഉപയോഗിച്ച് അടിച്ചമർത്താനുള്ള നഗരസഭയുടെ തീരുമാനം തീപ്പെട്ടി കൊണ്ട് തല ചൊറിയുന്ന നടപടിയാണെന്നും ഭരണഘടന അനുശാസിക്കുന്ന അവകാശം അവർക്ക് ലഭ്യമാകാതെയും തൊഴിലാളി പ്രതിനിധികളുമായി ചർച്ച നടത്താതെയും ഏകപക്ഷീയമായി നഗരസഭ ഇത്തരം നിലപാടുകളുമായി മുന്നോട്ട് പോയാൽ ശക്തമായി പ്രതിരോധിക്കുമെന്നും വി കെ സന്തോഷ് കുമാർ പറഞ്ഞു.
പാർലമെന്റ് തന്നെ ഇവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യത്തെ ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയനുസരിച്ച് തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള ഒരു പൗരന്റെ അവകാശമാണ് ഏത് തൊഴിലും ചെയ്യുവാനുള്ള അവകാശം. ആ തൊഴിൽ സംരക്ഷിക്കുവാനുള്ള ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള ആ അവകാശം സംരക്ഷിക്കാൻ ഈ രാജ്യത്തെ ഏത് ഭരണാധികാരികൾക്കും അത് ബാധ്യതയുണ്ട്. അത് നിയമമാണ്. ആ നിയമമൊക്കെ നിലനിൽക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനാലിൽ ഇവരുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടി എങ്ങനെ ഇവരെ സംരക്ഷിക്കാൻ കഴിയും എന്ന നിലയിലേക്കുള്ള പാർലമെന്റിൽ നിയമം കൊണ്ടുവന്നത്. ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു നഗരസഭയ്ക്കോ അല്ലെങ്കിൽ കോർപ്പറേഷൻ ഭരണാധികാരികൾക്കോ അവർക്ക് തോന്നുന്നത് പോലെ ഈ കച്ചവടം നടത്തി ഉപജീവന മാർഗം നടക്കുന്നവരെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവരെ തൊഴിലിൽ നിന്ന് പറഞ്ഞു വിടുവാൻ ആർക്കും കഴിയില്ല.
പി സുഗതൻ അധ്യക്ഷത വഹിച്ചു.
അവരുടെ സമരത്തെ സഹായിക്കാനും, സമരം അവരുടേതല്ല, മുനിസിപ്പാലിറ്റിയുടേതാണ്, അവരുടെ തൊഴിലിനെ സംരക്ഷിക്കാനും അവർക്ക് വേണ്ടി നിലകൊള്ളാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എ I T U സിയും തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ഈ വൈക്കം മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ വന്ന് ഭരണാധികാരികളോട് പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. നാളെ മുതൽ ചൊറിയാൻ വരരുത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടുത്തെ വഴിയോര കച്ചവടക്കാരെ കുറിച്ച് ചിന്തിക്കുമ്പോഴും കാണുമ്പോഴുമെല്ലാം വൈക്കത്തെ ഭരണ മുനിസിപ്പൽ ഭരണാധികാരികൾക്ക് ഭയങ്കര ഏതാണ്ട് ശരീരത്തിൽ ചൊറിഞ്ചണം മുട്ടിയതുപോലുള്ള ചൊറിച്ചിലാണ് അവർക്ക്.
ആ ചൊറിച്ചിലാണ് വൈക്കത്തെ പോലീസുകാരെ ഉപയോഗിച്ച് ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാരുടെ മുതുകത്ത് കയറാൻ വന്നത്. തല പോയാലും ഞങ്ങൾ ഈ കാര്യത്തിന് പുറകോട്ട് പോകില്ല. മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ വെച്ച് ഇന്ന് പറയുന്നത് ഇതിനു മുമ്പ് പറയുന്ന പറയാൻ വന്നതുപോലല്ല.
A I T U C നേതാക്കളായ Gerard, D Ranjith Kumar, John V Joseph, Biju V Kannan തുടങ്ങിയവർ സംസാരിച്ചു.
ഈ സമരത്തിന് ആധാരമായ പ്രശ്നങ്ങൾ ഇപ്പോൾ നിരന്തരമായി പത്രമാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ച മുൻപാണ് ഇത് ഇതിന്റെ മുഖമൊന്ന് മാറിയത്. ആ മുഖം മാറാൻ ഇടയായത് പോലീസിനെ ഉപയോഗിച്ച് ഈ തൊഴിലാളികളെയും ഈ തൊഴിലാളികൾക്ക് വേണ്ടി നിൽക്കുന്നവരെയും അടിച്ചമർത്തിയാൽ സമരം അവസാനിക്കുമെന്നുള്ള ഒരു ധാരണ മുനിസിപ്പാലിറ്റിയിലെ ചില ആളുകൾക്കുണ്ടാവുകയും അത് ശരിവെച്ചുകൊണ്ട് വൈക്കത്തെ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ചില നടപടികൾ സ്വീകരിക്കുകയുണ്ടായി.
നേതാക്കളും പ്രവർത്തകരും വഴിയോര കച്ചവട തൊഴിലാളികളുമടക്കം നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. V Vision News, Vaikom.